പകർച്ചവ്യാധികൾ വ്യാപകമായ സാഹചര്യത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കേണ്ട അധികൃതരുടെ മൂക്കിന് താഴെയുള്ള മാലിന്യ കൂമ്പാരം കണ്ടില്ലെന്ന് നടിക്കുന്നു. മുക്കം ബസ് സ്റ്റാൻഡിൽ പഞ്ചായത്ത് ഓഫീസിന് താഴെയാണ് മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് മഴയത്ത് ചീഞ്ഞു നാറുന്നത്. മഴ ശക്തമാകുകയും ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ വ്യാപകമാവുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നാടെങ്ങും ശുചീകരണ പ്രവർത്തനങ്ങളും മാലിന്യ നിർമ്മാർജ്ജനവും കൊടുമ്പിരിക്കൊള്ളുമ്പോഴാണ് മുക്കം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ മൂക്കിന് താഴെയുള്ള ഈ മാലിന്യ പ്രളയം. മുക്കം ബസ് സ്റ്റാൻഡിൽ സ്ഥിതി ചെയ്യുന്ന മുക്കം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് താഴെ മൂത്രപ്പുരയ്ക്ക് സമീപമാണ് പഞ്ചായത്ത് ശേഖരിച്ചതും അല്ലാത്തതുമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി മഴയത്ത് ചീഞ്ഞു നാറി കൊതുകുകളുടെയും മറ്റു പ്രാണികളുടെയും താവളമായിരിക്കുന്നത്. പഞ്ചായത്ത് ശേഖരിച്ച മാലിന്യങ്ങൾ സംഭരിക്കുന്നതിനായി ഓഫീസ് ബിൽഡിങ്ങിന് സമീപം പഞ്ചായത്ത് വാഹനം നിർത്തിയിടാൻ വേണ്ടി നിർമ്മിച്ചിരുന്ന ഷെഡിൽ കൂട്ടിവച്ചിട്ടുണ്ട്. അതിനു പുറമെയാണ് മറ്റു മാലിന്യങ്ങൾ കൂടി ഇവിടെ കൂടിക്കിടക്കുന്നത്. മൂത്രപ്പുരയിലെ ദുർഗന്ധത്തിന് പുറമെ ഈ മാലിന്യങ്ങളുടെ ദുർഗന്ധവും കൂടിയാവുമ്പോൾ ഇതിനടുത്ത് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിന് സമീപം തന്നെയാണ് നിരവധി കച്ചവട സ്ഥാപനങ്ങളും ബസ് കാത്തിരിക്കുന്നവരുമൊക്കെ കഴിച്ചുകൂട്ടേണ്ടത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളിൽ വെള്ളം കെട്ടി നിന്ന് കൊതുകുകളുടെ ഉറവിടമാകുകയാണ്. പഞ്ചായത്ത് ശേഖരിച്ചതിന് പുറമെ രാത്രിയിൽ വ്യാപാരികളും ഇവിടെ മാലിന്യം തള്ളുന്നുണ്ട്. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് പിറകിലും സ്ഥിതി മറിച്ചല്ല. പല വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങൾ ഇവിടെയും കെട്ടിക്കിടന്ന് ചീഞ്ഞു നാറി കാക്കകളും മറ്റും കൊത്തിവലിക്കുന്നതും കാണാം. മാത്രവുമല്ല, ഇവിടെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നതും സാധാരണമാണ്. ഇതും പരിസരവാസികളിൽ കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. ശക്തമായി മഴ പെയ്യുമ്പോൾ ഈ മാലിന്യങ്ങളിൽ നിന്നൊലിക്കുന്ന മലിനജലം ബസ് സ്റ്റാൻഡിൽ നിറയും. ഇതിൽ ചവിട്ടി വേണം സാധാരണക്കാരായ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ കാലത്ത് മാലിന്യ സംസ്കരണത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും പൊതുജനങ്ങളെ ബോധവാന്മാരാക്കേണ്ട പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം അലംഭാവം ഉണ്ടാവുന്നത് ഗുരുതരം തന്നെയാണ്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.